മാനേജർ എവിടെയാ?
ദാ മുറിയിലുണ്ട്.
ആ,
ഞാൻ മറന്നിട്ടില്ല കേട്ടോ. ഇരിക്കണോ?
വേണ്ട, ഞാനിവിടെ നിന്നോളാം.
ആ, സന്തോഷായില്ലേ?
സന്തോഷായി.
ആ ആ, എത്ര അടക്കം ഒതുക്കമുള്ള പെൺകുട്ടി.
പോട്ടെ.
ഛേ, ഈ സ്വാമി ഇതെന്ന് തുടങ്ങി മോശം.
അയ്യോ.
Hello, good morning. Can I take my seat?
എന്റെ പഴനി ആണ്ടവാ, ഇവരെന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിയേ?
കൊച്ച് കള്ളൻ, നോട്ടം കണ്ടില്ലേ, ഒന്നും അറിയാത്തത് പോലെ.
ആ പിശാശ് പെണ്ണിലെത്തി ഈ തള്ള പിശാശിനോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവോ?
പാവം, 11 മണിക്ക് ഞാൻ വരുമെന്ന് കരുതി കാണില്ല.
എന്തേ?
വേണ്ട വേണ്ട, ഇനി നമ്മൾ തമ്മിൽ ഈ ഒളിച്ചോളി വേണ്ട.
ഞാൻ വെറുതെ ഒരു തമാശക്ക്.
തമാശക്കാരെ എനിക്ക് ഇഷ്ടാ.
അത് പൊട്ടൂട്ടാ.
പൊട്ടിയാലെന്താ, പൊട്ടിക്കോട്ടെ. സമയം ഇപ്പൊ കൃത്യം 11 മണിയായി.
അതിനെന്താ?
ഷട്ടിൽ കോക്കിന്റെ കാര്യം മറന്നുപോയോ? എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? എനിക്ക് ദേഷ്യം വരും കേട്ടോ. എന്തെങ്കിലും ഒന്ന് പറയുന്നേ പ്ലീസ്.
ഇപ്പൊ ഇവിടെ വെച്ച് സംസാരിച്ചാൽ ശരിയാവില്ല. നമുക്ക് വേറെ എവിടെങ്കിലും വെച്ച് സംസാരിക്കാം. വൈകിട്ട് ആ റെസ്റ്റോറന്റിലായാലോ?
നേരത്തെ പറഞ്ഞൂടായിരുന്നോ?
ആ
സോറി, വൈകുന്നേരം കാണാം.
ആ ആ
ബൈ.
എന്റെ പൊന്നേ.
I'm sorry,
അയ്യോ.
വൈകുന്നേരം കാണാം. ബൈ.
ഈ പഴത്തൊലിന്റെ മറ്റു.
ഇല്ലേ, എനക്കത് വിശ്വാസം വരുന്നില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി നേരിൽ കാണും വിശ്വസിച്ചാ മതി. എന്റെ കെട്ടിയവനാ മറ്റോ ആയിരിക്കണമായിരുന്നു. ഞാൻ പോട്ടെ ചേച്ചി. പിന്നെ ഞാനാണിതൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞേക്കല്ലേ.
എന്ത് വേണം?
ഐസ്ക്രീം.
രണ്ട് ഐസ്ക്രീം. ലത്തീഷയുടെ കണ്ണിൽ എന്നെ ശരിക്കും കാണാം.
അനന്തുവിന്റെ കണ്ണിൽ എന്നെയും കാണാം.
നമുക്കിങ്ങനെ നോക്കിയിരുന്നാലോ കൊതി തീരും വരെ?
ആരെങ്കിലും കണ്ടാ മോശമാ.
അയ്യോ അപ്പാ, അയ്യോ.
എന്താ അനന്തു?
ഒറ്റയ്ക്കിരുന്ന് മുഷിഞ്ഞോ?
അങ്കിൾ എന്താ ഇവിടെ?
സ്വീറ്റ് ഡാർലിംഗ് എന്നല്ലേ കത്തിലൂടെ നീ എന്നെ വിളിക്കാറ്? പുറത്തങ്ങനെ വിളിക്കാൻ മടിയായിരിക്കും അല്ലേ?
അങ്കിൾ
മടിയായിരിക്കും അല്ലേ?
മടിയായിട്ടല്ല, ഇന്ന് ലീവാ.
ലീവ് എനിക്കും കിട്ടും, സമയാവട്ടെ. ആദ്യം എനിക്കിത് വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ.
എങ്കിൽ ഞാൻ വരട്ടെ?
ഇപ്പൊ വേണ്ട, ഞാൻ പറയാം.
അതല്ല, ഞാൻ ഇപ്പൊ വരാം.
ഇപ്പൊ വന്നാൽ ശരിയാവില്ല, എനിക്കൊരുപാട് പ്രോബ്ലംസ് ഉണ്ട്.
എനിക്കൊരു ഫ്രണ്ടിനെ കാണാനുണ്ട്.
ദൈവമേ, ഇനി ഇവിടെ നിൽക്കണ്ട, വാ.
സോറി, ഒത്തിരി നേരമായോ വന്നിട്ട്?
ഇല്ല, ഇപ്പൊ വന്നേ ഉള്ളൂ.
സമയം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നേരത്തെ വരുമായിരുന്നു. മുഷിഞ്ഞോ?
കുറച്ച് മുഷിഞ്ഞു, നാളെ അലക്കാൻ കൊടുക്കണം. കൊറേ മുഷിഞ്ഞു തോന്നുന്നുണ്ട്.
You joking. ഞാൻ വരുമെന്ന് പ്രതീക്ഷിച്ചോ? ചുമന്ന പൂ, ചുമന്ന പൂ എനിക്കിഷ്ടാണെന്ന് എങ്ങനെ അറിഞ്ഞു?
ഓ.
Really a very smart boy. Ice cream order ചെയ്തിരിക്കുന്നു. ഓ, എനിക്ക് ഐസ്ക്രീം എന്ത് ഇഷ്ടമാണെന്നറിയാമോ? കൊച്ച് കള്ളൻ. കഴിക്കുന്നേ, കഴിക്കുന്നേ, കഴിക്കുന്നേ.
എനിക്ക് വേണ്ടെന്ന്, എനിക്ക് വേണ്ടെന്ന്,
ദാ നല്ല ഐസ്ക്രീം.
എനിക്ക് വേണ്ട, എനിക്ക്
കുറച്ച് കഴിക്കണം.
പാവുണ്ട് കേട്ടോ.
പ്ലീസ്.
വേണ്ട,
ആ.
വേണ്ട.
വഴക്കുണ്ടാക്കിയിട്ടും ബഹളം ഉണ്ടാക്കിയിട്ടും ഒന്നും ഇനി കാര്യമില്ല. ആണുങ്ങൾ അങ്ങനെയാ, സ്നേഹപൂർവ്വം മയക്കെടുക്കുക നമ്മൾ ചെയ്യേണ്ടത്.
மூத்த பையனுக்கு வயசு 24 ஆச்சு. இந்த வயசு காலத்துல இந்த மனுஷனுக்கு എനിക്ക് ഓർക്കാൻ കൂടെ വയ്യ. எனக்கு தெரியும் அந்த சட்டக்காரி என்னமோ கூடோத்திரம் பண்ணிருக்கு.
ഏയ്, ചട്ടക്കാരിയൊക്കെ അങ്ങനെ കൂടോത്രൊന്നുമില്ല.
ഉണ്ടാവും ஒரு கூடோத்திரக்காரன் அடிக்கடி அந்த வீட்டுக்கு போறது நான் பாத்திருக்கு.
ചേച്ചി കരയണ്ട, ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്താ മതി.
പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു, പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു, പൂച്ചൊല്ലു തേൻ ചൊല്ലുതിർന്നു. പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു, പൂച്ചൊല്ലു തേൻ ചൊല്ലുതിർന്നു. ആ കയ്യിലോ അമ്മാനയാട്ടം, ഈ കയ്യിലോ പാൽക്കാവടി.
മോനെ പതി, മോളെ എങ്ങോട്ട് വാ. ദേ നിങ്ങളുടെ അമ്മയ്ക്ക് പ്രാന്തളകി.
എന്നാപ്പാ?
വാ വാ, ഞാൻ കാണിച്ചു തരാം.
പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു, പൂച്ചൊല്ലു തേൻ ചൊല്ലുതിർന്നു.
ഉനക്ക് എന്നെ ആച്ചടി സുബ്ബമ്മ.
പ്രിയപ്പെട്ട വിജി, വീട്ടുകാരുടെ സമ്മതത്തോടെ നമുക്ക് ഒരുമിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എന്റെ കോച്ചിങ് കഴിഞ്ഞു. 18-ാം തീയതി ഞാൻ നാട്ടിലെത്തും. ചില തീരുമാനങ്ങളുമായിട്ടാണ് ഞാൻ വരുന്നത്. എന്തും തരണം ചെയ്യാൻ നീ എന്നോടൊപ്പം ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ സ്വന്തം Kishore.
யாரடி இவன்? சொல்லடி. எடி இவன் யாரடி? கொன்னுடுவேன். சொல்லடி. எடி இவன் யாரு? சொல்லடி. யாரு இவன்? சொல்லடி. சொல்லு. கொன்னுடுவேன் உன்னை.
എന്താ എന്താ മാറിക്ക്, എന്താ what is the problem?
மானம் கெடுத்து உன்னை நான் கொன்னுடுவேன். அப்பா குணம் தானே பொண்ணுக்கு. அப்பா ஒரு வழிக்கு, பொண்ணு வேறொரு வழிக்கு. இந்த பாருங்க.
കുടുംബത്തിന്റെ മാനം കളയല്ലേടി. ഞാൻ അറിയാണ്ട് നീ പ്രേമിക്കേ. മാറി കിട പട്ടിയോ.
ஐயோ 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 ஐயோ, அடிக்காதீங்க. ஐயோ வேண்டாங்க. ஐயோ
ആളെന്നെ പിന്നാലെ വരരുത്. എല്ലാത്തിനും കിട്ടുന്ന ഈ കുടുംബത്തിന്റെ മാനം കളയാൻ തള്ളി മക്കൾ ഇറങ്ങിയിരിക്കുക. ഞാൻ കൊല്ലും ഞാൻ ഇവിടെ.
கதவு
എന്തൊരു ശല്യം ഇത് പണ്ടാറടങ്ങാനായിട്ട്. സത്യം പറയടി, കിഷോറിന് നിനക്ക് ഇഷ്ട? കൊല്ലും നിന്നെ ഞാൻ. അച്ഛനറിയാതെ നീ പ്രേമിക്ക. ഇത് ചുമ്മാതെയാ, കല്യാണം ഞാൻ നടത്തി തരാം. കിഷോറിനെ എനിക്കറിയാം. കരയിടി, കരയ. എന്നെ ഞാൻ.